എ ഐ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായൊരു ലോകമാണ് ഇനി നമുക്ക് ചുറ്റുമുണ്ടാവുക. പുതിയ കാലത്തിന്റെ പുതിയ രീതികൾ പരിശീലിക്കാൻ ഖത്തറും ഒരുങ്ങിക്കഴിഞ്ഞു. സർക്കാർ സംവിധാനങ്ങളിൽ എ ഐ പരിവർത്തനത്തിന് മൈക്രോസോഫ്റ്റുമായി കൈകോർത്തിരിക്കുകയാണ് qatar ഇപ്പോൾ. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലുടനീളം അഷൂർ ഓപ്പൺ എ ഐ സേവനം ആരംഭിക്കുന്നതിനായാണ് Qatar communications and I T മന്ത്രാലയവും മൈക്രോസോഫ്റ്റും ധാരണയായത്. മൈക്രോസോഫ്റ്റിന്റെ മുൻനിര എ ഐ സേവനങ്ങളിലൊന്നാണ് അഷൂർ ഓപ്പൺ എ ഐ. ലോകമെമ്പാടുമുള്ള പ്രമുഖ കോർപ്പറേഷനുകളും സർക്കാർ സ്ഥാപനങ്ങളും വ്യാപകമായി ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അഷൂർ എ ഐ സേവനം ഖത്തറിലുടനീളമുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രാപ്തമാക്കും. വിപുലമായ എ ഐ മോഡലുകൾ പ്രയോജനപ്പെടുത്തി നൂതനവും എ ഐ അധിഷ്ഠിതവുമായ സർക്കാർ സേവനങ്ങൾ ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. വിവിധ ലാംഗ്വേജ് മോഡലുകൾ ഉൾപ്പെടെ വിപുലമായ ഓപ്പൺ എ ഐ മോഡലുകളിലേക്ക് നേരിട്ടുള്ള ആക്സസ് ഇതിലൂടെ സാധ്യമാകും. എ ഐ അധിഷ്ഠിത പരിഹാരങ്ങൾ വികസിപ്പിക്കാൻ ഈ സേവനം സർക്കാർ സ്ഥാപനങ്ങളെ അനുവദിക്കുന്നു. വെർച്വൽ അസിസ്റ്റന്റുകൾ, ഇന്റലിജന്റ് ചാറ്റ് സിസ്റ്റങ്ങൾ, എ ഐ അസിസ്റ്റന്റ്, തീരുമാനമെടുക്കുന്നത് വരെ പിന്തുണയ്ക്കുന്ന വിപുലമായ ഡാറ്റ അനലിറ്റിക് സൊല്യൂഷനുകൾ വരെ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.